പോകുന്ന ആളുകൾ കയ്യിൽ കരുതേണ്ട രേഖകളാണ് ഇനി പറയുന്നത്. Election ID card, voter ID card, Aadhaar card അല്ലെങ്കിൽ PAN card, driving licence, passport, photo പതിച്ച ബാങ്ക് പാസ്ബുക്ക്, ഭിന്നശേഷി ID card അല്ലെങ്കിൽ ഫോട്ടോ പതിച്ച സർവീസ് ID card, അതുമല്ലെങ്കിൽ തൊഴിൽ മന്ത്രാലയം നൽകുന്ന ഹെൽത്ത് ഇൻഷുറൻസ് കാർഡ്, അതല്ലെങ്കിൽ ഫോട്ടോ പതിച്ച പെൻഷൻ രേഖ, NPRRGI നൽകുന്ന സ്മാർട്ട് കാർഡ്, MP MLA-മാർ ആണ് എങ്കിൽ അവരുടെ ഐഡന്റിറ്റി കാർഡ്, തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകൾക്ക് അവരുടെ തൊഴിൽ കാർഡ്. ഇനി വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ബൂത്ത് സ്ലിപ്പ് വേണം. ആ ബൂത്ത് സ്ലിപ്പിലാണ് നമ്മുടെ ക്രമ നമ്പറും അതുപോലെ തന്നെ ബൂത്ത് നമ്പറും രേഖപ്പെടുത്തിയിട്ടുണ്ടാകുക. അത് നിങ്ങൾക്ക് റിട്ടേണിംഗ് ഓഫീസറോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള രാഷ്ട്രീയ പ്രവർത്തകരോ എത്തിച്ച് നൽകിയിട്ടുണ്ടാകും. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് 10 സെക്കൻഡ് കൊണ്ട് നിങ്ങളുടെ മൊബൈലിൽ നിന്ന് തന്നെ ഇത് കണ്ടെത്താനാകും. അതിനു വേണ്ടിയിട്ട് 1950 എന്ന 1950 എന്ന നമ്പറിലേക്ക് ഒരു SMS അയച്ചാൽ മതി. 10 സെക്കൻഡിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്ലിപ്പ് ലഭിക്കുന്നതാണ്. അതിൽ നിങ്ങളുടെ ക്രമ നമ്പറും ബൂത്ത് നമ്പറും ഉണ്ടാകും. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ഫോണിൽ ECI capital ലെറ്ററിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം സ്പേസ് ഇട്ടതിന് ശേഷം നിങ്ങളുടെ ഐഡന്റിറ്റി കാർഡ് നമ്പർ എന്റർ ചെയ്യുക. ഈ മെസ്സേജ് നിങ്ങൾ 1950 എന്ന നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ 10 സെക്കൻഡിനകം നിങ്ങളുടെ ബൂത്ത് നമ്പറും ക്രമ നമ്പറും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഈ കാര്യങ്ങളെല്ലാം എല്ലാവരും മനസ്സിലാക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ.